ഇന്ന് നാം കാണുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് ഡയബറ്റിക് അല്ലെങ്കിൽ വെരിക്കോസ് മൂലമുണ്ടാകുന്ന അൾസറുകൾ അല്ലെങ്കിൽ വ്രണങ്ങൾ. നമസ്കാരം, ഞാൻ ഡോക്ടർ മെൽവിൻ. പലപ്പോഴും ഇത്തരം മുറികൾ ആദ്യം ചെറുതായിരിക്കും. പക്ഷേ ശരിയായ പരിചരണം ലഭിക്കാതെ ആകുമ്പോഴാണ് അണുബാധയാകുന്നതും ചിലപ്പോൾ അവയവം തന്നെ മുറിച്ചു മാറ്റേണ്ട അവസ്ഥ വരുന്നതുമെല്ലാം. മിക്ക രോഗികളും ആദ്യം ചെറിയ മുറി എന്ന രൂപത്തിലാണ് ഇത്തരം മുറികളെ കാണുക. ഇത് സ്വയം ഭേദമാകും എന്നും അവർ വിശ്വാസം തന്നെയാണ് അവർക്കുണ്ടാവുകയും ചെയ്യുക. പക്ഷേ ഷുഗർ ലെവൽ നിയന്ത്രിക്കപ്പെടാതെ ആവുക, രക്തയോട്ടം കുറഞ്ഞു പോവുക, ഇതെല്ലാം മുറി സ്വയം ഭേദമാകുന്നതിൽ നിന്ന് തടയുകയും ചെയ്യും. അത്തരം രോഗികൾക്ക് വേണ്ടി ഞങ്ങളുടെ ക്ലിനിക്കിൽ പുതുതായി വൂണ്ട് കെയർ സെന്റർ ആരംഭിച്ചിരിക്കുന്നു. ഇവിടെ ഡയബറ്റിക്, വെരിക്കോസ് അൾസേഴ്സ് പ്രത്യേക പരിചരണത്തിലൂടെ വേഗത്തിൽ സുഖപ്പെടുത്താനായി മൾട്ടി ഡിസിപ്ലിനറി ചികിത്സാ രീതികളാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അതായത് ആധുനിക ഡ്രസ്സിംഗ് ടെക്നിക്കുകൾ, രക്തയോട്ടം മെച്ചപ്പെടുത്തുക, അതുപോലെ പേഴ്സണലൈസ്ഡ് ഷുഗർ മാനേജിംഗ് സിസ്റ്റം. ഇതാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. നിങ്ങളോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ഇത്തരം രോഗങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അതിന്റെ ആരംഭത്തിൽ തന്നെ ചികിത്സിക്കുക. നന്ദി, നമസ്കാരം.